ഇടയിലെക്കാട് കാവിൽ ഓരിലത്താമരയുടെ സാന്നിധ്യം കുറയുന്നതായി കണ്ടെത്തൽ. ഇടയിലക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ ലോക പ്രകൃതി സംരക്ഷണ ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓരിലത്താമര നിരീക്ഷണത്തിലാണ് കുട്ടികളുടെ തിരിച്ചറിവ്. ഇടയിലക്കാട് കാവിന്റെ ജൈവ വൈവിധ്യ സമ്പന്നതയിൽ സവിശേഷ പ്രാധാന്യമുള്ളതാണ് ഓരിലത്താമര. വംശനാശ ഭീഷണി നേരിടുന്ന നെർവീലിയ പ്രൈനിയാനയും നേർവീലിയ ഇൻഫുണ്ടി ബൈഫോളിയയുമാണ് നില ഓർക്കിഡ് വിഭാഗത്തിൽ ഇടയിലക്കാട് കാവിലുള്ള രണ്ടിനങ്ങൾ. ഈ ഓരിലത്താമരകളെയാണ് കുട്ടികൾ പരിസ്ഥിതി പ്രവർത്തകരുടെയും ഗ്രന്ഥാലയം പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നിരീക്ഷിച്ചത്. വേനലിൽ ഭൂമിക്കടിയിൽ സുഷുപ്താവസ്ഥയിൽ കിടക്കുന്ന കിഴങ്ങുകൾ മഴക്കാലത്ത് മുളച്ച് പിങ്ക് നിറമുള്ള ഒരു പൂവോടെയാണ് ആദ്യം പ്രത്യക്ഷപ്പെടുക. പൂവ് ഉണങ്ങിക്കൊഴിയുന്നതോടെ ഒരാഴ്ചയ്ക്ക് ശേഷം ശരാശരി 6 സെന്റിമീറ്റർ വ്യാസമുള്ള ഒരില പ്രത്യക്ഷപ്പെടും. താമരയിലയോട് സാദൃശ്യമുള്ളതാണ് ഇതിന്റെ കടും പച്ചനിറമുള്ള ഇല. ഇതിന്റെ കിഴങ്ങ് വൃക്ക, ത്വക്ക് രോഗങ്ങൾക്കുള്ള സിദ്ധൌഷധമായി ഉപയോഗിക്കാറുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് കാവിനകത്ത് അമിതമായി വെള്ളം കെട്ടിനിൽക്കുന്നതും ചെങ്കല്ലുകളിൽ നിന്നുള്ള രാസവസ്തു സാന്നിധ്യവും കാവിനകത്തെ വഴികൾക്ക് പകരം ചെടികൾക്കിടയിലൂടെയുള്ള മനുഷ്യസഞ്ചാരവും ഓരിലത്താമരയുടെ എണ്ണം കുറയ്ക്കുന്നതായി നിരീക്ഷണത്തിൽ തെളിഞ്ഞു. മുൻവർഷങ്ങളിൽ തുരുത്തുകൾ പോലെ ഓരിലത്താമരകൾ പ്രത്യക്ഷപ്പെട്ട ഇടങ്ങളിൽ ഇപ്പോൾ വെള്ളം കെട്ടി നിൽക്കുകയാണ്. പരിസ്ഥിതി പ്രവർത്തകൻ ആനന്ദ് പേക്കടം, ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി വേണുഗോപാലൻ, പാരമ്പര്യ വൈദ്യൻ കെ വി കൃഷ്ണപ്രസാദ് എന്നിവർ ക്ലാസ് എടുത്തു. ഗ്രന്ഥാലയം secretary V K Karunakaran, president K Sathyavrathan, Balavedi convener M Babu, M Mohanan, A Sumesh, C Jalaja എന്നിവർ സംസാരിച്ചു.